ഈ ദുആ ദിക്റുകൾ മനസ്സറിഞ്ഞ് പതിവാക്കിയവർക്കും അള്ളാഹുവിൻ്റെ പേരുകളും വിശേഷണങ്ങളും മനസ്സറിഞ്ഞ് പഠിച്ചു മനസ്സിലാക്കിയവർക്കും പിന്നെ ദർഗകളിൽ പോയിട്ട് ആ ഖബറിനെ ചുംബിക്കാനാകുമോ? അവിടെ തൊട്ട് മണക്കാനാകുമോ? അവിടെ കാര്യം നേടാൻ വേണ്ടി പട്ടുമൂടാൻ സാധിക്കുമോ? അവിടെ കാര്യം നേടാൻ വേണ്ടി അവിടെയുള്ള കുത്തുവിളക്കിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് തിരിനേർച്ചയാക്കാൻ കഴിയുമോ? തൻ്റെ കാര്യം പൂവണിഞ്ഞ് കിട്ടുവാൻ വേണ്ടി അവിടെയുള്ള കാണിക്ക വഞ്ചിയിൽ പിന്നെ പണമിടാൻ സാധിക്കുമോ? അങ്ങോട്ട് അരി നേർച്ചയാക്കാൻ പറ്റുമോ? പഴക്കുല നേർച്ചയാക്കാൻ കഴിയുമോ? ആടുമാടുകളെ നേർച്ചയാക്കാൻ പറ്റുമോ? എന്തേ കാരണം? മുഹമ്മദ് മുസ്തഫ പഠിപ്പിച്ച ദുആ ദിക്റുകളിൽ അഖിലം ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ദിനേന നമ്മോട് തേടാൻ പഠിപ്പിച്ചത് ലില്ലാ, അള്ളാഹുവിനോട് മാത്രമാണ്. അല്ലാത്തൊരു ദുആയുണ്ടോ? അല്ലാത്തൊരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? അതുകൊണ്ട് തന്നെ ഇന്ന് മഖ്ബറകളിലേക്ക് ആളുകൾ പോകുന്നത് എന്തിനാ? ഖബർ സിയാറത്ത് എന്നതാണ് പേര്. പക്ഷേ സിയാറത്ത് എന്നാൽ അർത്ഥം എന്താണ്? സന്ദർശനമെന്നാണ്. എന്തിനാ ഖബർ പോയി കാണുന്നത്? നമുക്ക് മരണചിന്തയുണ്ടാകുവാനാണ്, പരലോകം എനിക്കും വരും എന്ന് ചിന്തിക്കാനാണ്. ഇതിനല്ലാതെ ഖബറിന്റെ അടുക്കലേക്ക് പോകുന്ന അവസ്ഥയല്ലേ ഇന്നുള്ളത്. ആരാണിവിടെ ബീമാ ബീവിയുടെയും മാഹിൻ അബൂബക്കറിന്റെയും ഖബറിന്റെ അടുത്തിലേക്ക്, അതുപോലെ തന്നെ വിഴിഞ്ഞം ഉറൂസ് നടക്കുന്നതും അല്ലാത്തതുമായ സ്ഥലങ്ങളിൽ, അതേപോലെയുള്ള ദർഗകളിലേക്ക്, മഖാമുകളിലേക്ക് എനിക്കൊരു മരണചിന്ത വരട്ടെ, എനിക്കൊന്ന് പരലോകം ഓർമ്മ വരട്ടെ എന്ന ചിന്തയോടെ എത്ര പേര് പോകുന്നുണ്ട്? വല്ലാഹി ഒരു മനുഷ്യനാട് പോകൂല അതിന്. പോകുന്നതൊക്കെ എന്തിനാ? പോകുന്നതൊക്കെ എനിക്കൊരു കുട്ടി ഉണ്ടാവണം, എൻ്റെ മക്കൾക്ക് ജോലി വേണം, നല്ലൊരു പുതിയ ആപ്പിളയെ കിട്ടണം, എൻ്റെ മോള് ഗർഭിണിയായിട്ടില്ല, അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് ഗൾഫിൽ നല്ല ജോലിയില്ല, നൂറുകൂട്ടം ആവശ്യങ്ങൾക്ക് വേണ്ടി, തലവേദന മാറാൻ, ക്യാൻസർ മാറാൻ, കിഡ്നിയിലെ കല്ല് തെറിക്കാൻ, അതേപോലെ തന്നെ നൂറുകൂട്ടം രോഗങ്ങൾ മാറാൻ, മാനസികവും ശാരീരികവുമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇതിനുവേണ്ടി കാണിക്കവഞ്ചിയിൽ പണമിടാനും പട്ടുകൊണ്ട് മൂടാനും കുത്തുവിളക്കിൽ എണ്ണയൊഴിച്ച് തിരിനേർച്ചയാക്കാനും ആ ഖബറിനെ മുത്തിമണക്കുവാനും അവിടെ പൂമാല ചാർത്തുവാനും അവിടത്തേക്ക് തൊട്ടിൽ നേർച്ചയാക്കുവാനും തൊട്ടിയും കയറും കൊടുക്കുവാനും അതുപോലെ തന്നെ ചന്ദനക്കുടം നേർച്ചയാക്കുവാനുമൊക്കെ ഈ വിധത്തിലല്ലേ ഖബറിങ്ങലേക്ക് പോകുന്നത്. പക്ഷേ സന്തോഷകരമായ ഒരു കാര്യം ഇതിൻ്റെ ഇടയിലും ഈ തിരുവനന്തപുരത്ത് എനിക്ക് കാണാൻ സാധിച്ചു. അതേ ഇവിടെ ഏതാ പച്ചക്കറി തങ്ങൾ ഉപ്പാപ്പാടെ പേരിലൊരു മക്കാമുണ്ട് എന്നറിഞ്ഞു. എന്തേ പച്ചക്കറി തങ്ങൾ ഇത് വന്നത് എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ തിരുവനന്തപുരത്ത് ആ മഹലിൽ ആ ജാറത്തിന്റെ സമീപത്ത് ഒരു പ്രത്യേകമായ നോട്ടീസ് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? അവിടെ സിയാറത്ത് എന്തിനാണെന്ന് കൃത്യമായി തന്നെ എഴുതി വച്ചിരിക്കുന്നു. സിയാറത്തിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മര്യാദകൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഖബർ സിയാറത്തിന്റെ മര്യാദകൾ: ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, വെരി ഗുഡ്. രണ്ട്, അള്ളാഹുവിനോട് മാത്രം ആവലാതികളും ആവശ്യങ്ങളും തേടുക. അതാണോ അവിടെ നടക്കുന്നത്? തീർന്നില്ല, നമ്മൾ നൂറ് മാർക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ നിയമം കേട്ടോ, മര്യാദകളാ പറയുന്നത്. ഖബറാളികൾക്ക് വേണ്ടി നാം ഖബറാളികൾക്ക് വേണ്ടി നാം ദുആ ചെയ്യുക, അവരോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാതിരിക്കുക. നമ്പർ നാല്, ഖബറാളികളോട് ആവശ്യങ്ങൾ തേടുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത വൻ പാപമാണ്, ശിർക്ക് എന്ന ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ചാമത്, ഖബർ സിയാറത്ത് കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് നാം ഖബറിലാകുമ്പോൾ ഉള്ള അവസ്ഥയെ സംബന്ധിച്ച ചിന്തക്ക് വേണ്ടിയാണ്. ആറാമത് കൊടുക്കുന്നു, ഔലിയാക്കളോടുള്ള ബഹുമാനം ആരാധനയായി മാറരുത്. ഏഴാമത് കൊടുക്കുന്നു, മരണത്തെ സംബന്ധിച്ച ഓർമ്മയിലൂടെ നമ്മുടെ ജീവിതം നല്ല രീതിയിലാക്കാൻ ഖബർ സിയാറത്ത് കൊണ്ട് ഉപകരിക്കണം. എട്ടാമത്തത്, ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒമ്പതാമത്തത്, ആരാധനാ ഭാഗമെന്ന നിലയിൽ മെഴുകുതിരി, തിരി എന്നിവ കത്തിച്ചു വെക്കാൻ പാടില്ലാത്തതാകുന്നു. പത്താമത്തതും അവസാനത്തതുമായത് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ഭയവും മരണ ഓർമ്മയും കൊണ്ട് നല്ല രീതിയിൽ ദീനീ ജീവിതം നയിക്കുവാൻ സിയാറത്ത് കാരണമാകണം. ഇതിവിടുത്തെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകർ പച്ചക്കറിപ്പാപ്പാന്റെ അവിടെ കൊണ്ടുപോയി തൂക്കിയ ബോർഡല്ല. ആരാ ഇത് എഴുതിയത്? ഇതിന്റെ അടിയിൽ നോക്കൂ. അള്ളാഹു നമുക്ക് ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ എന്ന് മണക്കാട് വലിയ പള്ളി മുസ്ലിം ജമാഅത്ത്. മണക്കാട് വലിയ പള്ളി മുസ്ലിം ജമാഅത്തിലെ ഇത് എഴുതിയത് ആരാണെങ്കിലും വെരി ഗുഡ്, സബാഷ് സബാഷ്. നിങ്ങളോട് നിങ്ങളുടെ പിന്നിൽ ഞങ്ങളുണ്ട്, നിങ്ങൾ മുന്നിൽ നടന്നോ, ഇതാ ഞങ്ങൾ പറയുന്നത്. അതല്ലാതെ ഖബറിനെ സമീപിക്കരുതെന്നോ ഖബറിങ്ങൽ പോകരുതെന്നോ സിയാറത്ത് പാടില്ലെന്നോ ഇവിടെ മുജാഹിദുകൾ ഒരു കാലത്തും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ എഴുതി വച്ചിട്ടുള്ള ഈ പോസ്റ്റർ പ്രകാരമാണോ ആ പള്ളിയിൽ നടക്കുന്നത്, ഭീമാ പള്ളിയിൽ നടക്കുന്നത്, വിഴിഞ്ഞത്ത് നടക്കുന്നത്, പലയിടങ്ങളിലും നടക്കുന്നത് എന്താണ്? നിങ്ങളൊന്ന് മാന്യമായി ചിന്തിക്കണേ. സ്നേഹം കൊണ്ട് പറയുകയാണ്, കുറ്റപ്പെടുത്താനല്ല, ആക്ഷേപിക്കാനല്ല. പരലോകത്ത് ഖബറിൽ പോയി കിടക്കുമ്പോ സമാധാനം വേണോ? മുത്ത് മുസ്തഫ പഠിപ്പിച്ച സിയാറത്ത് ചെയ്തുകൊണ്ട് അത് നേടിക്കോ.